വീണ്ടും ആളുകളിൽ നിന്ന് പൈസ വാങ്ങിച്ച്, വ്യക്തിപരമായി വേണം പൈസ വാങ്ങിച്ചതൊക്കെ അടച്ചു. അടച്ചു നോക്കിയിട്ടും ബാങ്കിന്റെ കടം ഒരിക്കലും ഒതുങ്ങുന്നില്ല. മനസ്സിലായില്ലേ? ഇപ്പം കുറച്ച് പൈസ അടച്ചാൽ ബാങ്ക് ഒരു 4-5 മാസം മിണ്ടാതിരിക്കും. ഒരു 3 ലക്ഷം 4 ലക്ഷം അടച്ചു കഴിഞ്ഞാൽ പലിശ കണക്കാക്കി ഒരു 4-5 മാസം തീരപ്പം വീണ്ടും അവർ വരും. ഇങ്ങനെ കുറച്ച് വന്ന് നോക്കി. അപ്പോൾ ലാസ്റ്റ് ഇദ്ദേഹം ഒരു നിവൃത്തിയില്ല, ഇനി എന്നെ കൊണ്ട് നിവൃത്തിയില്ല, ഞാനിത് വിറ്റടയ്ക്കാം എന്ന് അവരോട് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടപ്പോഴത്തേക്കും അവർ പറഞ്ഞ് എന്നാൽ ഞങ്ങൾ അങ്ങനെ ചെയ്തു തരാം എന്ന് പറഞ്ഞ് വീണ്ടും ഇവർ ഈ ലോണ് എത്ര ബാലൻസ് ഉണ്ടോ എത്ര കൊടുക്കാണ്ടോ അവരെ കണക്ക് എല്ലാം കൂടെ ചേർത്ത് 1,75,00,000 രൂപ കൊടുക്കണമെന്ന് പുതിയ ലോണാക്കി.
നമസ്കാരം. തിരുവനന്തപുരം കരമനയിൽ ജപ്തി ഭീഷണിയെ തുടർന്ന് ദമ്പതികൾ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം, അതായത് ഭർത്താവിനെ കഴുത്തറുത്ത നിലയിലും ഭാര്യയെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. സതീശൻ ബിന്ദു ദമ്പതികളാണ് മരിച്ചത്.
പുള്ളി 2010 മുതൽ അവിടെ വന്നിട്ട് ഇത് ഓടിയെടുത്ത് ബിസിനസ് ചെയ്തു. 50 ലക്ഷം രൂപ വരെ നമ്മൾ ആ വികാസ് ഭവനിൽ കൊടുക്കുകയുള്ളൂ. 50 ലക്ഷത്തിന് മേളിലായപ്പോഴാണ് ഈ SME branch general hospital ജംഗ്ഷനിലുള്ള ബാങ്കിലോട്ട് വന്നത്. 50 ലക്ഷം മേളിലുള്ള അവിടെയാണ്. 2010 അവിടെ വന്ന ഇതാണ്. അപ്പം 50 ലക്ഷം രൂപ എടുത്തിട്ടുള്ളൂ. അപ്പോഴേ ഇദ്ദേഹത്തിന് അല്പം വിദ്യാഭ്യാസക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാങ്കിൽ പൈസ കിട്ടണോണ്ട് ഇദ്ദേഹം പണിയൊക്കെ ചെയ്യും, ബില്ല് കറക്റ്റ് വിടും, വർക്ക് ഓർഡർ എടുക്കും. ഇപ്പൊ 50 ലക്ഷം രൂപ വർക്കിനാണെങ്കിൽ ബാങ്ക് നിയമം അനുസരിച്ച് 1 കോടി രൂപയുടെ വർക്ക് ഓർഡർ കൊടുക്കണം. എന്നാലേ ഒരു 50 ലക്ഷം രൂപ പാസ്സാക്കി കൊടുക്കുള്ളൂ. അത് വർഷം തോറും പുതുക്കി കൊടുക്കും. കൃത്യമായിട്ട് മാസം തോറും അതിന്റെ പലിശ 50 ലക്ഷം രൂപയ്ക്ക് 10,000 രൂപ പലിശ മാസം തോറും അടയ്ക്കും. ഇങ്ങനെ 2016 വരെ അദ്ദേഹം കറക്റ്റായിട്ട് പോയി. 2016 ശേഷം അദ്ദേഹം BP അടിച്ച് സുഖമില്ലാതായി കിടപ്പിലായി പോയി. അതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തിന് പൈസ അടയ്ക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും ബാങ്കുകാർ വന്ന് പരിശോധിച്ചപ്പം നല്ല കരാറുകാരനാണ്, ഇദ്ദേഹം സഹായിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഭാര്യയും കൂടെ കൂട്ടി പൈസ തരാൻ പേടിക്കണം, വീണ്ടും 50 ലക്ഷം രൂപ ഈ കൊറോണ കാലഘട്ടത്തിൽ അവർക്ക് പാസ്സാക്കി കൊടുത്തു. വേറെ രണ്ടൊന്ന് ലോണായിട്ട് ഇട്ട് പാസ്സാക്കി കൊടുത്തു. പാസ്സാക്കി കൊടുത്തതിന് ഉദ്ദേശം ഒന്ന്, അവർക്ക് പലിശ എടുക്കുക എന്നുള്ളതാണ്. ഇദ്ദേഹം പണി ചെയ്യാൻ ബാധ്യസ്ഥമില്ലാത്ത ആളിന് അവിടെ പണി ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഈ പലിശ എടുക്കാം. അങ്ങനെ അവർ 60ഉം ഈ 50 1.10-ന്റെ പലിശ 1,04,000 രൂപ വെച്ച് ഇവർ പിടിച്ചുകൊണ്ടിരുന്നു. സത്യാവസ്ഥ അതാണ്, പിടിച്ചുകൊണ്ടിരുന്നത്. പിടിച്ചിങ്ങനെ 40 മാസമായപ്പം ഈ 50 ലക്ഷം രൂപ അവർ തന്നെ എടുത്തുകൊണ്ട് പോയി. അവർ കൊടുത്തു, അവർ തന്നെ എടുത്തുകൊണ്ട് പോയി. 10 പൈസ പണി ചെയ്തിട്ടില്ല. അതിനുശേഷം ഇത് പുതുക്കിയിട്ടുമില്ല. ഈ 2014 ശേഷം ഈ കരാർ ലൈസൻസ് പുതുക്കിയിട്ടുമില്ല. ഈ വർഷം തോറും പുതുക്കണം, അതൊന്നും പുതുക്കിയിട്ടുമില്ല. മനസ്സിലായില്ലേ? എന്നിട്ടും വീണ്ടും ഇദ്ദേഹത്തിന് വന്ന് ഇത് തീർന്നവും വീണ്ടും വന്ന് പൈസ തന്നു. അപ്പൊ ഇദ്ദേഹം മാനാഭിമാനം ജീവിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് വേറെ ഒരു നിവർത്തിയുമില്ല, 2 പ്രോപ്പർട്ടിയേ ഉള്ളൂ, വേറെ കടം വാങ്ങിക്കാനും ഇല്ല. അപ്പൊ വേണ്ടപ്പെട്ട ആൾ നല്ല കയറാണെങ്കിൽ എല്ലാവരും യൂണിയൻകാരെല്ലാം കൂടെ ചേർന്ന് വീണ്ടും പൈസകളൊക്കെ ബന്ധുക്കളെന്നും അവരുടെയൊക്കെ പൈസ മറിച്ച് വീണ്ടും കൊടുത്തു. കുറച്ചു കാലം കൂടെയൊക്കെ പോയി. അപ്പം ഇദ്ദേഹം വേണ്ടപ്പെട്ട ആളുകളെ നിന്നെല്ലാം വീണ്ടും ബാങ്കിനെ പേടിച്ച് ബാങ്കിൽ എങ്ങനെയും കയറി വരാം, എങ്ങനെയെങ്കിലും ശരിയാവും എന്ന രീതിയിലൊക്കെ വീണ്ടും ആളുകളിൽ നിന്ന് പൈസ വാങ്ങിച്ച്, വ്യക്തിപരമായി വേണം പൈസ വാങ്ങിച്ചതൊക്കെ അടച്ചു. അടച്ചു നോക്കിയിട്ടും ബാങ്കിന്റെ കടം ഒരിക്കലും ഒതുങ്ങുന്നില്ല. മനസ്സിലായില്ലേ? ഇപ്പം കുറച്ച് പൈസ അടച്ചാൽ ബാങ്ക് ഒരു 4-5 മാസം മിണ്ടാതിരിക്കും. ഒരു 3 ലക്ഷം 4 ലക്ഷം അടച്ചു കഴിഞ്ഞാൽ പലിശ കണക്കാക്കി ഒരു 4-5 മാസം തീരപ്പം വീണ്ടും അവർ വരും. ഇങ്ങനെ കുറച്ച് വന്ന് നോക്കി. അപ്പോൾ ലാസ്റ്റ് ഇദ്ദേഹം ഒരു നിവൃത്തിയില്ല, ഇനി എന്നെ കൊണ്ട് നിവൃത്തിയില്ല, ഞാനിത് വിറ്റടയ്ക്കാം എന്ന് അവരോട് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടപ്പോഴത്തേക്കും അവർ പറഞ്ഞ് എന്നാൽ ഞങ്ങൾ അങ്ങനെ ചെയ്തു തരാം എന്ന് പറഞ്ഞ് വീണ്ടും ഇവർ ഈ ലോണ് എത്ര ബാലൻസ് ഉണ്ടോ എത്ര കൊടുക്കാണ്ടോ അവരെ കണക്ക് എല്ലാം കൂടെ ചേർത്ത് 1,75,00,000 രൂപ കൊടുക്കണമെന്ന് പുതിയ ലോണാക്കി. പുതിയ ലോണാക്കി എല്ലാം ചാപ്റ്റർ തയ്യാറാക്കി വെച്ച്. മനസ്സിലായില്ലേ? ഇവർ അപ്പോഴായിട്ട് ഈ പലിശനെ ഇവർ പലിശ അടച്ചില്ലെങ്കിൽ പലിശനെ മുതലിൽ കൂടെ കയറ്റും. ഈ മാസം അടച്ചില്ലെങ്കിൽ അടുത്ത മാസം ആകുമ്പോൾ വീണ്ടും പലിശ മുതൽ വീണ്ടും ഇങ്ങനെ കയറി കയറി പോവേണം, ടോപ്പ് ടോപ്പ് ചെയ്ത് പോവേണം. അങ്ങനെ ആ പൈസ കംപ്ലീറ്റ് ആയിട്ട് ഇവർ കയറ്റി കയറി 1.73 1,73,00,000 രൂപ ഒപ്പിട്ട് വാങ്ങിക്കാൻ തന്നു. അപ്പോഴാണ് നമ്മളെ കുടുംബക്കാരെല്ലാം കൂടെ ചേർന്ന് വന്നപ്പം വന്ന് പറഞ്ഞത്, ഇദ്ദേഹം വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടനെ അവിടെ പോവുകയും, അപ്പം കൂട്ടുകുടുംബ സംഘടന ആളാണ് ഞാൻ. അപ്പം ഞാൻ അതിൻ്റെ നേതൃത്വത്തിൽ ഞാൻ അവിടെ പോവുകയും ഇതിനെക്കുറിച്ചെല്ലാം അന്വേഷിക്കുകയും ചെയ്ത് ഈ പേപ്പറിലെല്ലാം നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് ഇവർ പുതിയ ലോണ് എടുത്തതായിട്ട് കാണിച്ച് ഈ പലിശയെല്ലാം കൂടെ ചെയ്ത് 1,73,00,000 രൂപ പുതിയ ലോണാക്കി ഒപ്പിട്ട് വാങ്ങിക്കുകയാണ്. മനസ്സിലായി? ശരിക്കും ആ പഴയ എത്ര കൊടുക്കാറുണ്ട്, ഇത്ര രൂപ പലിശയുണ്ട്, 60 രൂപ കൊടുക്കാണ്ട് ബാക്കി 70 രൂപ പലിശയാണ് എന്നല്ല പറയുന്നത്. മൊത്തം പുതിയ ലോൺ ഇത് എടുത്തതായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇത് എടുത്ത് 3 വർഷം 3 മാസം അടച്ചില്ലെങ്കിൽ നിയമപരമായിട്ട് ഇദ്ദേഹത്തെ കബളിപ്പിച്ചു, പുതിയ ലോൺ എടുത്തു, 1 കോടി 73 വാങ്ങിച്ചു പറ്റിച്ചുകൊണ്ട് പോയി എന്നും പറഞ്ഞിട്ട് കേസെടുക്കാൻ വേണ്ടി ഇവരിയ്ക്കുകയാണ്. അപ്പൊ ഞാൻ കയറി സന്ദീപ് നായർ എന്ന് പറഞ്ഞ ആളാണ് അന്നത്തെ, സന്ദീപ് നായർ എന്ന് സന്ദീപ് എന്നാണ് തോന്നുന്നു, അദ്ദേഹമാണ് അവിടുത്തെ ബാങ്ക് മാനേജർ അന്നത്തെ. ഞാൻ കയറി, സാർ തെറ്റാണിത്, ഞാൻ കരാറുകാരനാണ്, ഞാൻ SBI ബാങ്കിലെ ആളാണ്, നിയമപരമായിട്ട് തെറ്റാണ്, സാർ ഒരു കാര്യം ചെയ്യണം, ഈ ലോണ് ഒരിക്കലും ഒപ്പിട്ട് വാങ്ങിക്കല്ല്, പുതിയ ലോണാക്കി എടുക്കല്ല്, പഴയ ലോണ് എത്രയാണോ അത് കാണിച്ച് ബാക്കി പലിശയായിട്ട് സാർ കേസെടുക്കണം. ഇവർ കേട്ടില്ല. ഞാൻ ഇവരെ വിളിച്ചുകൊണ്ട് പോകണം. ഒരാഴ്ച കഴിഞ്ഞപ്പം വീണ്ടും ഇവർ സുഖമില്ലായിരുന്ന ആശുപത്രിയിൽ പോയി ഈ കേസ് എടുക്കണമെങ്കിൽ ഇത് ഒപ്പിട്ട് തരണം പറഞ്ഞിട്ട് ഒപ്പിട്ട് മാറ്റിൽ പോക്കണം. അതിനുശേഷം ഞാൻ വീണ്ടും ഇവർ കേട്ടില്ല, ഇവരെ വഴക്കം പറഞ്ഞിട്ട് വീണ്ടും ഞാൻ പോയി ഈ സതീശൻ ബിന്ദു ഇവരുടെ ഡോക്യുമെന്റ്സ് കംപ്ലീറ്റ് ആയിട്ട് അവിടെ നിന്ന് മൊത്തം എത്ര ലോണുണ്ടോ, എത്ര രൂപ അടച്ചിട്ടുണ്ട്, എത്ര ഡീറ്റെയിൽസ് മൊത്തം എടുത്ത് ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനെ കണ്ട് മൊത്തം പരിശോധിച്ച് ഒരു അഡ്വക്കേറ്റിനെ വെച്ച് പരിശോധിച്ചപ്പോൾ 1,53,00,000 രൂപ സതീശന്റെ ഈ അക്കൗണ്ടിൽ നിന്ന് ബാങ്ക് പിടിച്ചതായിട്ട് തെളിവാണ്. ഇത് വെച്ചിട്ട് ഞാൻ ഒരു ചീറ്റിംഗ് കേസ് ഫയൽ ചെയ്തു ഹൈക്കോർട്ടിൽ.
അപ്പൊ ഇവർ ഒന്നും വേണ്ട, 1 കോടി 10 ലക്ഷം രൂപ അടയ്ക്കാൻ പറഞ്ഞു. അടയ്ക്കാൻ അയാളെ കൊണ്ട് അടയ്ക്കാൻ ഒരു നിവർത്തിയുമില്ല സർ. അങ്ങനെ ഈ രണ്ട് പ്രോപ്പർട്ടിയേ ഉള്ളൂ. ഇത് നമുക്ക് ഇത്ര രൂപ സമ്മതിച്ച് പേപ്പർ തന്നാലേ നമുക്ക് ആകെ വിൽക്കാൻ പറ്റുള്ളൂ. ആ ഈ രണ്ട് വസ്തുവും കൂടെ നമ്മൾ എങ്ങനെ നോക്കിയിട്ട് 90 രൂപ 85 രൂപ ഇങ്ങനെ പറയുന്നു, ഈ റേഞ്ചിലേ നിൽക്കുന്നുള്ളൂ. അവിടെ 30 ലക്ഷം രൂപ രണ്ട് പാർട്ടിക്ക് ഒറ്റ പാർട്ടിക്ക് പൈസ കൊടുക്കാനുണ്ട്. അവരത് മാറൂല. അപ്പോൾ ഞാൻ അവരെയും വന്ന് ഉപദ്രവിക്കാൻ പാടില്ല രീതിയിലാണ് ഇതെല്ലാം പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അല്ല വേറെ ഒരു നിവർത്തിയും അവരെ കൊണ്ടില്ല.
ബാങ്കിന്റെ ഭാഗത്തുനിന്ന് സാവകാശം കിട്ടിയില്ല, ഈ പൈസ അടയ്ക്കാൻ വേണ്ടിയിട്ടൊരു സാവകാശം
ഇല്ല, കിട്ടിയില്ല. ബാങ്കിന് സാവകാശം കിട്ടിയില്ല. സാവകാശം കിട്ടണമെന്നുണ്ടെങ്കിൽ ബാങ്കിൽ പൈസ അടയ്ക്കാം. ഇവര് ഇത്ര അടയ്ക്കാന്നുള്ള സമ്മതം തന്നാലേ പറ്റുള്ളൂ. മനസ്സിലായില്ലേ സാറിന്? മനസ്സിലായില്ലേ? അങ്ങനെയാണ്, സമ്മതം കിട്ടിയാലേ പറ്റുള്ളൂ. സമ്മതം കിട്ടിയാലേ അടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്ര വില വരുള്ളൂ. അപ്പൊ ഞങ്ങൾ അത് കണക്കാക്കി ഞങ്ങൾ 70 ലക്ഷം രൂപ ആദ്യം അടയ്ക്കാന്ന് പേപ്പർ കൊടുത്തു. അവർ ഒക്കൂലെന്ന് പേപ്പർ തിരിച്ചു തന്നു. പിന്നെ കേസ് അപ്പോഴും നോക്കിയപ്പോൾ രക്ഷയില്ല. ഇവർ കൊണ്ട് ഇവർ കേസ് പോയ സമയമായില്ല. അപ്പൊ ഞാൻ വീണ്ടും ഞങ്ങളുകൊണ്ട് ഇവർ പിടിച്ചല്ലേ 1.10 പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഒരു കേസ് ഫയൽ ചെയ്തു. 490/2023 എന്ന് ബാങ്കിനെതിരെ ഹൈക്കോർട്ട് ട്രിബ്യൂണലിൽ കേസ് കൊടുത്തു. ഈ കേസ് സ്വാഭാവികം കൊടുത്ത ഈ കേസിനെ പകരമാണ് ഇവർ എടുക്കേണ്ടത്, ബാങ്ക് എടുക്കേണ്ടത്. ഇതിന്റെ ബാക്കിൽ നിന്നാണ് ബാങ്ക് നിൽക്കേണ്ടത്. പക്ഷെ ബാങ്ക് അതല്ല കേസ് എന്ന് പറഞ്ഞ് പുതിയൊരു കേസ് ഫയൽ ചെയ്തു, 515/2023. അപ്പൊ രണ്ട് കേസ് രണ്ട് നമ്പറായി. അങ്ങനെ മനസ്സിലാക്കണം. ഇത്രയാണ് ഇതിന്റെ യഥാർത്ഥ സംഭവം നടന്നത്. അതിനുശേഷം ഞങ്ങൾ ഈ കേസ് ഫയൽ ചെയ്തിട്ട് ഇവർ അതും കേസ് കൊടുത്തിട്ട് ഇവർ ചീറ്റിംഗ് ഇവിടെ എറണാകുളം നമ്മളെ CJM കോടതിയിൽ നിന്ന് ഗവൺമെന്റിന് ബാങ്ക് റൂൾസ് ഉണ്ട്, സർഫാസി ആക്ട് പ്രകാരം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ജപ്തി ചെയ്യാം എന്നുള്ള ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് CJM കീഴ്ക്കോടതിയിൽ നിന്ന് ഓർഡർ വാങ്ങിച്ചു. ഞങ്ങളതിനെ ആ പേപ്പർ കിട്ടിയോണ്ട് ഞങ്ങൾ ഹൈക്കോടതി കൊടുത്ത് അതിന് ഞങ്ങൾ 6 മാസത്തേക്ക് ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങിച്ചു. ഫസ്റ്റിലെ അത് കിട്ടും, നമ്മൾ കോടതി കിടക്കേണ്ട പേര്. അതിനുശേഷം പിന്നെ പോയപ്പോഴത്തേക്കും ഇവർ മൊത്തമായിട്ട് 2 കോടി 5 ലക്ഷം രൂപ എന്ന് പറഞ്ഞു. അതിൻ്റെ 8-ൽ അംശം കെട്ടാൻ പറഞ്ഞു. അതടയ്ക്കണം, അത് നിവർത്തിയില്ല. അങ്ങനെ പിന്നെ നമുക്ക് കേസിന് അങ്ങോട്ട് പോകാൻ പറ്റൂല. പിന്നെ ബാക്കി കേസുകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ ഇത് അത് നടക്കാൻ വന്നപ്പോൾ ഞങ്ങൾ കുടുംബക്കാരെല്ലാം കൂടെ ചേർന്ന് ഇവിടെ ഈ ബാങ്ക് ഉപരോധം നടത്തി. ബാങ്കിൻ്റെ എല്ലാ വിഭാഗം ആളുകളെ അറിയിച്ചു, എല്ലാവർക്കും പേപ്പർ കൊടുത്തു. പ്രധാനമന്ത്രി വരെ പേപ്പർ കൊടുത്തു, കേരളത്തിലെ മുഖ്യമന്ത്രി വരെ പേപ്പർ കൊടുത്തു. കൊടുത്തുകൊണ്ട് ബാങ്ക് ഉപരോധം നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് അവർ 80 ലക്ഷം രൂപ അടയ്ക്കാൻ പറയുക. 70 ലക്ഷം അടച്ച് പറഞ്ഞ് 10 രൂപ മാറ്റി അടയ്ക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ 80 ലക്ഷം രൂപ സമ്മതിക്കുകയും ചെയ്തു. ചെയ്തിട്ട് വീണ്ടും സമ്മതത്തിൻ്റെ ഭാഗമായിട്ട് അവരെ വാക്കിൽ പറഞ്ഞ് നമ്മൾ ഇവിടെ ഈ ട്രിബ്യൂണൽ സെക്ഷൻ ഉണ്ട്, ക്ലോസ് ചെയ്ത സ്ഥലം. അവിടെ നമ്മൾ പേപ്പർ കൊടുക്കാൻ വേണ്ടി പോയി. പോയപ്പോഴത്തേക്ക് അവർ സമ്മതിക്കൂല. ആരാ പറഞ്ഞ്, എന്താ പറഞ്ഞ്, ഇങ്ങനെ ഒരു വല്ലാത്തൊരു സ്റ്റേജിലാണ്.
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു എന്ന് പറഞ്ഞു, അവിടെ നിന്നുള്ളൊരു റെസ്പോൺസ് എന്തായിരുന്നു?
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അവിടെ നമുക്കൊരു റെസ്പോൺസും കിട്ടിയിട്ടില്ല, അത് അവരയച്ചോളാം, ബാങ്കിന് അയച്ചോളാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പരാതി കൊടുത്തു, അത് റിപ്ലൈ ബാങ്കിലോട്ട് വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ നമ്മുടെ ഇവിടുത്തെ MLA പ്രശാന്തിന് പേപ്പർ കൊടുത്തു. അദ്ദേഹം ഒരു കത്ത് വന്നു, അതുകൊണ്ട് ബാങ്കിൽ കൊണ്ട് കൊടുത്തു. ശശി തരൂരിന് ഒരു കത്ത് കൊടുത്തു, അദ്ദേഹം പേപ്പർ വന്നു, അതുകൊണ്ട് കൊടുത്തു. മനസ്സിലായില്ലേ? പിന്നെ പ്രധാനമന്ത്രി സീതാരാമന് കത്ത് കൊടുത്തു. നിർമ്മല സീതാരാമൻ അദ്ദേഹത്തിന് അവർക്ക് കത്ത് കൊടുത്തു. കത്ത് കൊടുത്തു. നമ്മുടെ ഇവിടുത്തെ ചന്ദ്രശേഖരമായിട്ട് ബന്ധപ്പെട്ട് കത്ത് കൊടുത്തു. അവരും അതിൻ്റെ വേണ്ട ചെയ്ത് തന്നിട്ടുണ്ടെന്ന് ബാങ്കിലോട്ട് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ബാങ്കിൽ ഒരു കാരണവശാലും ഈ കുടുംബത്തിന് ഒരു നീതി കിട്ടിയിട്ടില്ല.
അപ്പൊ ഇവരും പരമാവധി ശ്രമിച്ചു. ഇത്
പരമാവധി ശ്രമിച്ചു, 100% ഞങ്ങളെ കുടുംബക്കാരെല്ലാം കൂടി ശ്രമിച്ചു. അങ്ങനെ രണ്ടാമത് ഈ 80 ലക്ഷം രൂപ സമ്മതിച്ചിട്ട് ഈ നമ്മളെ VSTP chairman Vishnu Chandrasekharan ഇത് നമ്മൾ ഒരു വർഷത്തിന് മുമ്പെയാണ് ഈ സമരം ചെയ്തതും. അതിനുശേഷം നമ്മൾ പല പ്രാവശ്യവും കയറങ്ങി ലാസ്റ്റിൽ രണ്ടാമത് ജപ്തി വന്ന സമയത്ത് വീണ്ടും ഞങ്ങൾ ജപ്തിക്ക് വരുന്ന ദിവസം രാവിലെ ഞങ്ങൾ വീണ്ടും പോയി ഇവർ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുപോയി 2 രൂപയോടെ വീണ്ടും ഞങ്ങൾ കൂട്ടി പറഞ്ഞു 82 ലക്ഷം രൂപ.
ഇവരിപ്പോ ഈ മരിക്കുന്ന ഒരു ദിവസം ഉണ്ടല്ലോ, ഞായറാഴ്ച, അതിന് മുൻപ് എങ്ങാനും ഇങ്ങനെ ബാങ്കിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടായി?
അതെ, അതിന് ഒരാഴ്ച മുമ്പേ ഇവർ തിങ്കളാഴ്ച ദിവസം ബാങ്ക് ജപ്തി ചെയ്യാൻ ഇവിടെ വരും എന്നറിയിച്ചുകൊണ്ട് 2-3 ദിവസം മുമ്പേ വിളിച്ചിരുന്നു.
പക്ഷെ ബാങ്കിൽ എന്ന് പറയുന്നത് ഈ 3 മാസത്തിനിടയിൽ മറ്റ് യാതൊരു രീതിയിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നൊരു
അത് ബാങ്ക് പറയുന്നതാണ്, നമുക്കതറിയില്ല. ഇവരെ വിളിച്ച് മാനസമ്മർദ്ദത്തിലായതിന്റെ പേരിലാണ് അവരിത് ആത്മഹത്യക്ക് ശ്രമിച്ചത്, ആത്മഹത്യ ചെയ്തത്. കാരണം അത്രമാത്രം, കാരണം വാങ്ങിച്ച് കൃത്യമായിട്ടും അടയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. വാങ്ങിച്ച് അടയ്ക്കാത്തതാണെങ്കിൽ ഒരു പൈസ അടയ്ക്കൂല സാർ. അപ്പൊ മാനാഭിമാനം കൊണ്ട് നല്ല രീതിയിൽ ജീവിച്ചവരാണ്, മനസ്സിലായില്ലേ? അപ്പം രണ്ട് പ്രോപ്പർട്ടി ഉണ്ടാകുന്ന വെച്ച് നല്ലൊരു ബിസിനസ് കയറി വരാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇതെല്ലാം ചെയ്തത്, മനസ്സിലായില്ലേ? അപ്പം എന്തായാലും പെട്ടുപോയി. പിന്നെ അവർക്ക് ഒരു നിവർത്തിയില്ലാത്ത കണ്ടീഷനായിപ്പോയി. അതായത് ആഹാരം പോലും കഴിയാൻ, കാരണം ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട സിവിലായി, ഒരിടത്തുനിന്ന് ലോണ് കൊടുക്കൂല, ഇദ്ദേഹം സുഖമില്ലാതായി, പിന്നെ ഇതിൽ വണ്ടി ഓടിക്കാൻ നിവർത്തിയില്ല, വൈഫ് മാത്രമായി, അങ്ങനെയൊക്കെ വല്ലാത്ത പ്രോബ്ലത്തിലോട്ട് പോയി. ഒരു നേരത്തെ ആഹാരം പോലും അവർക്ക് കഴിക്കാൻ നിവർത്ത കണ്ടീഷനായി. അങ്ങനെ വന്നപ്പോൾ ഈ പിന്നെ വീണ്ടും ഇത് വന്നപ്പം അവർ മാനസമ്മർദ്ദത്തിലായാണ് അവരങ്ങ് ചെയ്തു.
ഇപ്പൊ എന്തായാലും 2 ജീവൻ നഷ്ടമായി. അപ്പൊ നഷ്ടമായ ശേഷം ബാങ്കിന്റെ ഭാഗത്തു നിന്ന് വരുന്നത് ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും അല്ലെങ്കിൽ സഹായം നൽകും എന്ന രീതിയിലൊരു മറുപടിയാണ് ഇപ്പൊ ബാങ്കിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അതിന് നമ്മൾ മരണപ്പെട്ടു, ഞങ്ങൾ അറിഞ്ഞു, ഇവിടെ വന്നു, നേരെ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തു. ചെയർമാൻ ചന്ദ്രശേഖരൻ സാർ ഇവിടെ വന്നു, വിഷ്ണു സാർ വന്നു. ഇവിടെ ആൾക്കാരെല്ലാം കൂടി. അപ്പോഴത്തേക്കും RDO വന്ന് പരിശോധിക്കാൻ വന്ന് പരിശോധിച്ച് ബോഡി വിടാവുന്ന സാർ ആവശ്യപ്പെടുകയും അത് വളരെ താമസിച്ച് വളരെ സമയമെടുത്ത് 5-5:30 മണിക്ക് ശേഷമാണ് എന്നിട്ട് ഇപ്പോൾ പ്രതിനിധി വന്നത്. നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാരാണ് ഭരിക്കുന്നത്. ഇവിടെ ഭരണം നോക്കിക്കൊള്ളാം. രാത്രി വെളുപ്പിലെ രാത്രി മരിച്ച സംഭവമാണ്. രാവിലെ 11 മണിക്ക് അറിയണ്. ജനപ്രതിനിധികൾ വന്ന് ജനങ്ങളെ നന്നാക്കുന്ന പ്രതിനിധികൾ വന്നത് എത്ര മണിക്കാ? വൈകുന്നേരം 6 മണിക്കാണ് ഈ ബോഡി ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. ഇതെല്ലാം നമ്മൾ ജനങ്ങളെ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. എന്നിട്ട് അത് കൊണ്ടുപോയി ചെയ്ത ശേഷം ലാസ്റ്റിൽ ഞങ്ങൾ അന്ന് പറഞ്ഞു ഈ ബാങ്ക് ഉപരോധം നടത്തും. കാരണം അടയ്ക്കാനുള്ള ആൾ നമ്മൾ പറഞ്ഞിട്ട് പോലും കേൾക്കാതെയാണ് ഈ കുടുംബത്തെ ഈ രീതിയിൽ എത്തിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ ബാങ്കിലോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞാണ് അവിടെ ഇപ്പൊ ഏൽപ്പിച്ചിട്ട് വന്നത്. ഞായറാഴ്ച തിങ്കളാഴ്ച രാവിലെ 8:30 മണിക്ക് ബോഡി കൊടുത്തതാണ്. ഉച്ചയ്ക്ക് 12:30 മണി 1 മണിയായിട്ടും ഈ ബോഡി അതിനുശേഷം അതിനുമുമ്പ് 3 എണ്ണം അവിടെ ചെയ്തു പോയി. ലാസ്റ്റിൽ നമ്മളുടെ പ്രശ്നങ്ങളിലേക്ക് വേണ്ടി സംസാരിക്കേണ്ടി വന്നു. വന്ന് വല്ലവിധം 2:30-ക്കാണ് ബോഡി ഈ ബാങ്കിൽ കൊണ്ട് വെക്കാൻ പറ്റിയത്. വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരും ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ആ ബാങ്കിനെതിരെ പറയുകയും കൃത്യമായിട്ടും ചെയർമാൻ ചന്ദ്രശേഖരനോട് എല്ലാ നേതാക്കളും എല്ലാ ആളുകളും പങ്കെടുത്തുകൊണ്ട് അത് രേഖാമൂലം എഴുതി കൊടുക്കുകയും മൊത്തം ഇനി 15 ദിവസത്തിനകത്ത്, 15 ദിവസം പറഞ്ഞ് 20 ദിവസം സമയം കൊടുത്തിട്ടുണ്ട്, ഇതിനകത്ത് പ്രമാണം തിരിച്ചു കൊടുക്കാം എന്ന് എഴുതി കൊടുക്കുകയും ഇതിന്റെ പേരിൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നടപടി സ്വീകരിക്കുന്നതുമല്ല. ഞങ്ങളുടെ ആവശ്യം ഈ 3 പേരാണ്. ഈ 3 പേരെ ക്രിമിനൽ കേസ് എടുക്കണം. ഞങ്ങൾക്ക് എടുക്കണം. ഞങ്ങളുടെ സഹോദരൻ മരണപ്പെട്ടതിന് എടുക്കണം, അതാണ് നമ്മുടെ ആവശ്യം. ഇതെല്ലാം പറഞ്ഞ് പിന്നെ ലാസ്റ്റിൽ ഇത്രയും സമ്മതിച്ച് അതിലേക്കൊന്നും പോയിട്ടില്ല. എന്തായാലും ഇവർ ചെയ്തിടാന്ന് പറഞ്ഞ എൻ്റെ പേര്
ഇപ്പോൾ ഔദ്യോഗികമായിട്ട് നടപടി സ്വീകരിക്കാൻ
സ്വീകരിക്കണം പറഞ്ഞ ക്രിമിനൽ നടപടി. കാരണം അവർ കേസെടുക്കണമല്ലോ, നരഹത്യ കേസെടുക്കണം.
അവരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം സ്വീകരിക്കാം, നടപടി സ്വീകരിക്കാമെന്ന്.
അപ്പൊ അതുകൊണ്ട് ഈ നടപടി സ്വീകരിച്ച് ബാങ്ക് തിരിച്ചു തരാമെന്ന് പറഞ്ഞതിന്റെ പേരിൽ വേറെ ഒന്നിനും പോയിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ പ്രതിയെ നരകത്തിൽ, കാരണം ഇന്ന് സതീശനും ബിന്ദുവിനും സംഭവിച്ചത് നമ്മളെ ഗവൺമെന്റ് ആണ് ബാങ്കുകൾ. ഈ ബാങ്കുകൾ ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവേണ്ടതാണ്, ജനങ്ങളെ ദ്രോഹിക്കാനുള്ളതല്ല. അത് എന്താ അല്ലെങ്കിൽ കേസെടുക്കേണ്ടത് ആണെങ്കിൽ 3 മാസത്തിനകം കേസെടുക്കണം, അവരെ പ്രോപ്പർട്ടി തിരിച്ചു കൊടുക്കണം. ഇത് ഓവർ പലിശ കയറ്റി കോമ്പൗണ്ടാക്കി ഇവരെ 10 ലക്ഷം രൂപ എടുക്കണതിന് 1 കോടി രൂപയാക്കി അവരെ വസ്തു വിറ്റുകൊണ്ട് പോവുകയല്ല ഗവൺമെന്റ് വേണ്ടത്.
അപ്പൊ നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം പ്രമാണം
മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞ് ഇപ്പൊ പ്രമാണം തിരിച്ചു തരാന്ന് പറഞ്ഞ് രേഖാമൂലം എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ നമ്മുടെ ഈ റിക്കവറി സെക്ഷൻ സീനിയർ മാനേജർ, അദ്ദേഹത്തിന്റെ പേര് വേലപ്പൻ, അദ്ദേഹമാണ് ഇപ്പൊ എല്ലാം ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ നടപടി
അവിടെ ഇരുന്നുകൊണ്ടതല്ല, അവർ ഹൈദരാബാദിലേക്ക് ഇതുവഴി അയക്കുകയും ചെയ്തു. നമ്മുടെ
ഈ വേണ്ട നടപടി സമയത്തിനുള്ളിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ അടുത്ത നീക്കം?
എന്തേ
നടപടി വേഗത്തിലായില്ല
അടുത്ത നീക്കം അത് വിഷ്ണുപുരം ചന്ദ്രശേഖർ സാറ് അത് കൃത്യമായിട്ടും നോക്കും എന്താണെന്നുള്ളത്. അത് നമുക്ക് അതിനകത്ത് നമ്മൾ സമര സമാജത്തിന്റെ ആളാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹം തന്നെ അത് കൃത്യമായിട്ടും കൈകാര്യം ചെയ്യും. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ കുടുംബത്തെ രക്ഷപ്പെടുത്തേണ്ടത് ഏറ്റവും വലിയ ആവശ്യമാണ്. അതിന് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ ആദ്യം പറഞ്ഞത് ഈ നരഹത്യക്ക് കേസ് എടുക്കണമെന്ന് തന്നെയാണ്. കാരണം നാളെ ഇവർ ആരും ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണം, പൈസ അടയ്ക്കണം, പൈസ അടച്ചില്ലെങ്കിൽ 3 മാസം കേസാണ്. പക്ഷെ ഒരിക്കലും ഓവർ ഡ്യൂ ആക്കി ഇവരെ ഒന്ന് പലിശ മുതലാക്കി പൈസ കൊടുത്തിട്ട് പലിശ അടച്ചില്ലെങ്കിൽ ആ പലിശനെ കൂടെ മുതലിൽ കയറ്റി അതിനും പലിശ വാങ്ങിച്ച്, മനസ്സിലായില്ലേ? പെട്ടെന്ന് സ്വാഭാവികമായിട്ടും ഒരു 50 ലക്ഷം ലോൺ എടുക്കണമെങ്കിൽ 2 കോടി ബാധ്യത വെച്ചാൽ ജനങ്ങൾ ചോദിക്കുന്നത് എങ്ങനെയാ ചോദിക്കുന്നത്? ഈ 2 കോടി രൂപ എന്ത് ചെയ്യുന്ന ചോദിക്കുന്നത്. സംഭവം 10 വർഷം കഴിയപ്പോൾ 2 കോടിയാവും, അതിലെ കുഴപ്പമൊന്നുമില്ല. ഞാൻ എൻ്റെ കണക്കൂടെ ഞാൻ ഒന്ന് പറഞ്ഞു തരാം സാറിന്, മനസ്സിലായില്ലേ? 10 ലക്ഷം രൂപയ്ക്ക് ഓവർ സാധാരണ പലിശ, ബാങ്കിന്റെ പലിശ എന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപയ്ക്ക് 10,000 രൂപ മാസം പലിശ കൊടുക്കും. സതീശൻ എന്ന കരാറുകാരൻ ത്രിവിക്രമംഗലം ദേവസ്വം ബോർഡിൽ നിന്നും ത്രിവിക്രമംഗലം വാമനോദയ ക്ഷേത്രത്തിലേക്ക് ഒരു വർക്ക് ആറ്റിന്റെ കരയിൽ നിന്ന് കെട്ടിക്കയറുന്ന മതിൽ വർക്ക്, സൈഡ് വാൾ കെട്ടുന്ന വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഒരു 10-50 ലക്ഷം വർക്കായിരുന്നു. ആ വർക്കെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ അത് ഫെയിലുവറായി. നാട്ടുകാർ തർക്കവും ദേവസ്വം ബോർഡിന്റെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് കരാറുകാരന് അത് മതിൽ ചെറിയ വിഷയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വിഷയം വന്നതിൽ കുറച്ച് പൈസ, ആ പൈസയും കിട്ടിയിട്ടില്ല. 18 ലക്ഷം രൂപ ഇന്നും ഇതിന് കിട്ടാത്തൊരു കണ്ടീഷനിൽ കിടക്കുകയാണ്. അതോടുകൂടിയാണ് ഇദ്ദേഹം ആകെ മൊത്തം തകർന്നു പോയത്. മൊത്തം പൈസ തകർന്നു പോയത് ഇങ്ങനെ ഒന്ന് രണ്ട് ഇത് കൊടുത്തത്. പിന്നെ സമയത്ത് ബില്ല് കിട്ടൂല. നമ്മുടെ നഗരസഭയിലായാലും സമയത്ത് ബില്ല് കിട്ടൂല. അപ്പൊ ഈ ഓവർ ഡ്യൂ വരപ്പോൾ ഓടി ഇങ്ങനെ കയറി ഓവർ ഡ്രാഫ്റ്റ് പോലെ അടിച്ചങ്ങ് പോകും. അങ്ങനെയാണ് കിട്ടുന്നത്. കിട്ടുന്ന തുച്ഛമായിട്ടുള്ള ലാഭമായിരിക്കും, മുതലിനും കൂടെ പോകും. ഇതറിയില്ല. ലാസ്റ്റ് ഘട്ടമപ്പോൾ എല്ലാം കൊണ്ടും മൊത്തം ഒരു കരാറുകാരൻ ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്.